Reward point. അങ്ങനെയെങ്കിൽ ആദ്യത്തെ ദിവസം, ആദ്യത്തെ ആഴ്ച, ആദ്യത്തെ മാസം ഏത് വേണമെങ്കിലും എടുത്തോളൂ, നിങ്ങൾക്ക് റിട്ടേൺ കിട്ടി 2080 രൂപയെങ്കിൽ അടുത്ത ആഴ്ച, സെക്കൻഡ് ആഴ്ച, സെക്കൻഡ് ദിവസം, സെക്കൻഡ് ആഴ്ച, സെക്കൻഡ് മന്ത് എന്തു ആയിക്കോട്ടെ, നിങ്ങൾ ഏത് വിധേനം എടുത്തോളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ അസോസിയേറ്റ് ചെയ്ത ആ 4 പേർക്ക് നിങ്ങൾ മേടിച്ച വരുമാനം, നിങ്ങൾക്ക് JUSPAID free ആയിട്ട് സ്വർണം തരാൻ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾ അവർക്ക് ഫ്രീ ആയിട്ട് മേടിച്ചു കൊടുക്കാൻ കമ്പനിയിൽ കൊടുക്കുമ്പോൾ കമ്പനി ആഗ്രഹിക്കുന്നുണ്ടാവും. അങ്ങനെ കിട്ടുമ്പോ നിങ്ങൾക്ക് എത്ര കിട്ടും? 640 രൂപ. മനസ്സിലാവും? മനസ്സിലാവുന്നുണ്ടോ? ഇത് മനസ്സിലാക്കാൻ ഒന്നുമില്ല, ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി. 1000 ഗുണം 4 4000. നമ്മുടെ 4 × 4 എത്രയായി? 16 കസ്റ്റമേഴ്സ്. 16 ഗുണം 1000 എത്രയായി? 16,000. കമ്പനിയുടെ വോളിയം സ്ലാബ് ഇങ്ങനെയാണ്: 3000, 6000, 12,000, 24,000. എങ്ങനെയാണ്? ഡബിളാ, ഡബിൾ കേട്ടോ. എങ്ങനെയാണ്? 3000-ന് 2, 6000-ന് 4, 12,000-ന് 6%. ഈ സ്ലാബ് കൂടെ മനസ്സിലാക്കിയാൽ മതി, നിങ്ങൾക്ക് ഇൻകം കിട്ടുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാകും. അങ്ങനെയെങ്കിൽ ഇത്ര മാത്രം മനസ്സിലാക്കുക, ഏറ്റവും കുറഞ്ഞത് 6 to 12% നിങ്ങൾക്ക് നിങ്ങളുടെ ടീമിലൂടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ട വോളിയത്തിന്റെ ഇൻസെന്റീവ് കിട്ടുന്നുണ്ടാകും.
സജിത് ഉറങ്ങണേന്ന്. സജിത് ഉറങ്ങണം.
അങ്ങനെയെങ്കിൽ ഫസ്റ്റ് മന്തില് നിങ്ങൾ ചെയ്ത 2080 കിട്ടിയെങ്കിൽ സെക്കൻഡ് മന്തില് 640 രൂപ. അതേ same duplication the third month എന്താണ് ചെയ്തത്?
ഞങ്ങളും കിടന്നുറങ്ങണം ലീഡർമാര്.
നമ്മുടെ കൂടെ അസോസിയേറ്റ് ചെയ്തവർക്ക് നമ്മൾ മേടിച്ച വരുമാനം നമ്മൾ മേടിച്ചു കൊടുക്കാൻ നിൽക്കുന്നു.
ഇതിലുണ്ട്, ഇതില് പിടിച്ചിട്ടുണ്ട് ഉറങ്ങണത്.
അവരുടെ കാര്യം ആര് നോക്കിക്കോളും? അവരുടെ കാര്യം ആര് നോക്കിക്കോളും?
ഞാൻ പിടിച്ചിട്ടുണ്ട് ഗ്രൂപ്പിലിടും.
അവരുടെ കാര്യം ആര് നോക്കിക്കോളും? കമ്പനി നോക്കിക്കോളും.
ഉറങ്ങണം.
ഹലോ, നിങ്ങളുടെ കാര്യം ആര് നോക്കുന്നേ? കമ്പനി നോക്കുന്നേ. അപ്പൊ നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞെങ്കിൽ അവരുടെ കാര്യം നിങ്ങൾ നോക്കണം. ആര് നോക്കും?
കമ്പനി.
ഓഫ് കോഴ്സ് കമ്പനി നോക്കും. അങ്ങനെയെങ്കിൽ തേർഡ് മന്തിലേക്ക് വരുമ്പോൾ വേറെ ഒന്നുമില്ല, 16 ഫ്രാഞ്ചൈസികൾ, 16 ബ്രാൻഡ് അംബാസിഡേഴ്സ് എത്രയിലേക്ക് പോകുന്നു? 64 ഫ്രാഞ്ചൈസി. കണക്ക് മനസ്സിലാകുന്നുണ്ടോ? ഹലോ, ആരെങ്കിലും മനസ്സിലാക്കുന്നവരുണ്ടോ? അങ്ങനെയെങ്കിൽ കിട്ടുന്ന തേർഡ് മന്ത് ഇൻകം കണ്ടോ എത്രയാ?
7600, 650.
7680. എന്താ ചെയ്തുള്ളൂ? ഞാൻ വന്നു, JUSPAID കൊള്ളാം, നല്ല സുന്ദരനും സുമുഖനുമായ MD ചെയർമാനുമുണ്ട്, ഒരു 26 വയസ്സുള്ള നല്ല മിടുക്കനായ ഒരു ലിൻസനുണ്ട്.
4
ഇരിക്കട്ടെ.
ആരും ഉറങ്ങി.
ഏ?
സ്വയം പോയതാ.
ആ, അപ്പോ സ്വയം പൊങ്ങിയേ.
സ്വയം.
ഓക്കെ, അപ്പോ ആ ചെറുപ്പക്കാരനുള്ളതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന. അങ്ങനെ ചിന്തിച്ചാൽ മതിയെന്ന്. അങ്ങനെ പോലും ചിന്തിച്ചാൽ പോലും നിങ്ങളെ സംബന്ധിച്ച് ചിന്തിച്ചു നോക്കുക. തേർഡ് മന്തിൽ 7680 രൂപ. Then fourth മന്തിലേക്ക് പോകുമ്പോൾ നാലാം ലെവൽ എന്താണ് പറയാമോ? ഒന്ന് നോക്കി പറഞ്ഞേ, മനസ്സിലാകത്തോടെ നോക്കാൻ വേണ്ടിയാ. 64 into 4, 256. നിങ്ങൾക്കുള്ള വോളിയം 2,56,000. നിങ്ങൾക്ക് കിട്ടുന്ന minimum percentage 12%, which means നിങ്ങളുടെ നാലാം മാസത്തെ അല്ലെങ്കിൽ നാലാം ആഴ്ചയിലെ, അതുമല്ലെങ്കിൽ നല്ല മിടുക്കരായിട്ടുള്ള ആൾക്കാർക്ക് നാലാം ദിവസവും എത്ര മേടിക്കാം? നിങ്ങളുടെ കഴിവാണ്. ഞാൻ എന്തായാലും 4 മാസം കൊണ്ട് നിങ്ങൾക്ക് ഇതിലെത്താൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയെങ്കിൽ അഞ്ചാം സ്റ്റെപ്പ്, അഞ്ചാമത്തെ ലെവലിലേക്ക് വരുമ്പോൾ വേറെ എന്തും സംഭവിക്കുന്നില്ല. 1,43,360. എന്തേ ചെയ്തുള്ളൂ? എന്തേ ചെയ്തുള്ളൂ? ഈ ഇത്രയും കസ്റ്റമേഴ്സിനെ, 1024 കസ്റ്റമേഴ്സിനെ നിങ്ങൾ കൊണ്ടുവരികയാണോ? ആണോ? അല്ല. മറിച്ച് ആര് ഇത് ബിൽഡ് ചെയ്യുന്നത്? കമ്പനി. അങ്ങനെയെങ്കിൽ അവിടെ നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേൺ 1,43,360 രൂപ. സിക്സ്ത് ലെവലിലേക്ക് പോകുമ്പോൾ 5,73,440. സെവന്ത് ലെവലിലേക്ക് പോകുമ്പോൾ എത്രയാണ്? എത്രയാണ്? ഒന്നുകൂടെ പറയാം. 26 ലക്ഷത്തി
21,440.
യെസ്. ഞാൻ ഒന്ന് ബാക്കിലടിക്കും. ഇത്രയും ഒന്ന് സിക്സ്ത് ലെവൽ വെച്ച് സാറേ, ബാക്ക്.
എനിക്കിതിലൊക്കെ കാണാലോ.
സിക്സ്ത് ലെവലില് ഈ ഒരു ഇൻകം കണ്ട എത്രയാണ്?
ഇപ്രാവശ്യത്തെ പോയി.
5,73,440. ഇത് കിട്ടാൻ എന്താ ചെയ്തത്?
എന്തെങ്കിലും ചെയ്തോ?
എത്ര? 4096 വരെ നിങ്ങൾ കൊണ്ടുവന്നു. എന്താ ചെയ്തേ? എന്താ ചെയ്തേ? എന്താ ചെയ്തേ? നാലുപേരെ പിടിച്ച, നാലുപേരെ ചേർത്ത, നാല് പേരെ
കൊണ്ടുവന്നോ ബിസിനസ്സിലേക്ക്?
റെഫർ ചെയ്തു, നല്ല വാക്കാണ്. നാല് പേരെ, നാല് പേരെ, നാല് സെയിൽ ചെയ്തു, നല്ല വാക്കാണ്. നാല് പേരെ റെഫർ ചെയ്തു, നല്ല വാക്കാണ്. നാല് പേരെ ഉറക്കെ പറ. ഉറക്കെ പറ.
അതിന് സൗണ്ടില്ല.
ഇതാണ് കറക്റ്റ് വാക്ക്. നാല് ഫ്രാഞ്ചൈസി.
തലയിലോട്ട് കൊണ്ട് കേറട്ടെ. നാല് പേരെ ചേർത്തല്ല, നാല് പേരെ പിടിച്ചതല്ല, നാല് ഫ്രാഞ്ചൈസി കൊടുത്തു. ഇനി പറയൂ ചേർക്കാൻ പോയെന്ന്? ഇനി പറയൂ പിടിക്കാൻ പോയെന്ന്? അയ്യോ, എനിക്ക് നാല് പേരെ കിട്ടിയില്ലേ? നിങ്ങളാരും പിള്ളേർ പിടുത്തേക്കാണ്. പിള്ളേർ പിടിക്കാനായിട്ട് ഒറ്റ കാര്യമുള്ളൂ, നാല് ഫ്രാഞ്ചൈസി. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ കമ്പനിയുടെ ഒരു ബ്രാൻഡ് അംബാസിഡർ ആണ്, നിങ്ങൾ കമ്പനിയുടെ ഫ്രാഞ്ചൈസിയാണ്, നിങ്ങൾ കമ്പനിയുടെ എല്ലാം എല്ലാം ആണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് പറഞ്ഞുതരാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യുന്നത്? I am allocating a franchise to you. നിനക്ക് വേണമെങ്കിൽ. അപ്പൊ നിങ്ങൾ ബെക്കറാണ്. You are the chooser. നിങ്ങൾക്ക് ചെറിയ ടാസ്കാണ് തന്നിരിക്കുന്നത്. അപ്പൊ എടുക്കുന്ന ആറ്റിറ്റ്യൂഡിലാണ് നിങ്ങൾക്ക് വരുമാനം. ഞാൻ എടുത്ത ആറ്റിറ്റ്യൂഡിലാണ്. എന്റെ ടീമിലുള്ള എല്ലാ മെമ്പേഴ്സിനോടും ഞാൻ പറയുന്ന ഒരു കാര്യം ഇതാണ്: You are the owner of your business. നിങ്ങളാണ് നിങ്ങളുടെ ബിസിനസിന് മുതലാളി. ആണോ? Are you ready? അപ്പോൾ ഇന്ന് തൊട്ട് JUSPAID-ന് മുഖമായി, ബ്രാൻഡ് അംബാസിഡറായി.